കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് ആലപ്പുഴ ജില്ലയുടെ തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭം ശക്തം. തോട്ടപ്പള്ളി വലിയഴിക്കൽ തീരദേശ റോഡിന്റെ പല ഭാഗങ്ങളിലും മണൽ തിരയടിച്ച് നിറഞ്ഞതിനാൽ ഗതാഗതം സ്തംഭിച്ചു.
തോട്ടപ്പള്ളി വലിയഴീക്കൽ തീരദേശ റോഡിന്റെ പല ഭാഗങ്ങളിലും തിരയടിച്ച് കയറിയതിനെ തുടർന്ന് മണൽ മൂടി ഗതാഗതം തടസ്സപ്പെട്ടു. തൃക്കുന്നപ്പുഴ ഗസ്റ്റ് ഹൗസ് ജംഗ്ഷന്റെ ഭാഗത്താണ് റോഡിലേക്ക് കൂടുതൽ കട്ടിയിൽ മണലടിച്ച് കയറിയത്. ഒട്ടേറെ വാഹനങ്ങൾ മണലിൽ താഴ്ന്നു. ബസ് സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണിവിടെ. പൊതുമരാമത്ത് വകുപ്പ് റോഡിലെ മണൽ നീക്കാനായി എത്തിയെങ്കിലും പ്രദേശവാസികളുടെ പ്രതിഷേധം മൂലം നടന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ കടലാക്രമണം പ്രതിരോധിക്കാൻ നടപടികളെടുക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
എല്ലായിടത്തും കല്ലിടുന്നു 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 എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇത് നോക്കി, ഇടവപ്പാതി വന്നു കഴിഞ്ഞാൽ, കാലവർഷം വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് ഏ ഈ പ്രദേശത്ത് കൂടെ യാത്രാ സൗകര്യം പോലും കിട്ടത്തില്ല. രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു റോഡാണ്.
അധികൃതരുടെ ഉറപ്പുകൾ പൂർണ്ണമായും പാലിക്കാതെ ഇവിടെ നിന്നും മണൽ നീക്കാൻ അനുവദിക്കില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. മണൽ മൂടി ഗതാഗതം തടസ്സപ്പെട്ട ഭാഗത്ത് ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ സന്ദർശനം നടത്തി. ജില്ലാ കളക്ടറുമായും തൃക്കുന്നപ്പുഴ വില്ലേജ് ഓഫീസറുമായും ശോഭാ സുരേന്ദ്രൻ സംസാരിച്ചു. ജില്ലാ കളക്ടർ പോലും സംഭവസ്ഥലം സന്ദർശിക്കാത്തത് ദൗർഭാഗ്യകരമാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
അടിയന്തരമായിട്ട് ജില്ലാ കലക്ടർ ഈ പ്രദേശം സന്ദർശിക്കണം. ഇന്ന് രാവിലെയും അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചതാണ്. ജനങ്ങളെ പ്രതിഷേധത്തിലേക്കും സമരത്തിലേക്കും തള്ളിവിടുക എന്നുള്ളത് ഭരണകൂടത്തിന്റെ ബാധ്യതയല്ല. ഭരണകൂടത്തിന്റെ ബാധ്യത എന്ന് പറയുന്നത് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവർക്കെതിരായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ കൂടി ഉപയുക്തമാക്കിക്കൊണ്ട് ഭരണകൂടത്തിന്റെ തലപ്പത്തിരിക്കുന്ന കലക്ടർ ഇടപെടുകയും അതിന് കലക്ടർ നേരിട്ട് മന്ത്രിയുമായിട്ടും മുഖ്യമന്ത്രിയുമായിട്ടും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ ആലപ്പുഴയിലെ കടലോര മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണം.
തീരദേശത്തെ മറ്റു ഭാഗങ്ങളിൽ മണൽ നീക്കി പൊതുമരാമത്ത് സംഘം മടങ്ങിയെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ കടലാക്രമണം തുടരുകയാണ്. ടെട്രോപോഡുകൾ കടന്ന് കടൽ വെള്ളവും മണലും തീരത്തേക്ക് അടിച്ചു കയറുന്നു. അമ്പലപ്പുഴ മേഖലയിലും വലിയ രീതിയിൽ കടലാക്രമണം തുടരുകയാണ്. വളഞ്ഞവഴി നീർക്കുന്നം ഭാഗങ്ങളിൽ നിരവധി വീടുകൾ അപകടകരമായ രീതിയിലാണ്. Amrita News, Alappuzha.